വിജയകരമായിട്ടുള്ള 25 ദിവസങ്ങൾ പിന്നിട്ട് 90 കോടി മറികടന്ന് 100 കോടി ക്ലബിനരികെ എത്തിയിരിക്കുകയാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് പ്രേമലു എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ 25 ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെയൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത ചിത്രമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ തന്നെ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ഗിരീഷ് ഒരുക്കിയ ചിത്രം എന്ന രീതിയിൽ തന്നെ വലിയൊരു പ്രതീക്ഷ ചിത്രത്തിനുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ആ ദിനം മുതൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മലയാള സിനിമ കണ്ട എക്കാലത്തും വലിയൊരു വിജയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയുടെ എക്കാലത്തും വലിയ വിജയം ഹിറ്റായിട്ട് മാറിയ ഭീഷ്മ എന്ന സിനിമയുടെ ലൈഫ് ടൈം കളക്ഷനൊക്കെ ഇതിനോടൊപ്പം തന്നെ പ്രേമലു എന്ന് പറയുന്ന കൊച്ചു ചിത്രം മറികടന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് 100 കോടിക്കരികെയാണ് ചിത്രം എത്തിയിരിക്കുന്നത്. 25 ദിവസം വരെയുള്ള ചിത്രത്തിന്റെ world wide box office collection report പുറത്തുവരുമ്പോൾ ചിത്രം 90 കോടി മറികടന്നിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഒരു വീക്കെൻഡിൽ തന്നെ ചിത്രം 100 കോടി ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് മാസം 8-ാം തീയതിയാണ് ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് റിലീസ് ചെയ്യുമ്പോൾ. തെലുങ്ക് പതിപ്പും വലിയൊരു വിജയമായിട്ട് മാറുകയാണെങ്കിൽ മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുന്ന പ്രതീക്ഷിക്കുകയാണ്. ബുധനാഴ്ച ഇന്നത്തെ കളക്ഷൻ 1 കോടിക്ക് മുകളിലാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഓൾ ഇന്ത്യനായിട്ട് ഏകദേശം 1.25 കോടി രൂപയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 25-ാം ദിവസമായിട്ടുള്ള 25 ദിവസം പിന്നിട്ടിരിക്കുന്ന ചിത്രത്തിന് ഇപ്പോഴും മികച്ച ഒരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു വിജയം, ഏറ്റവും വലിയൊരു സവിശേഷത തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം വരുന്ന ദിവസങ്ങൾ വലിയൊരു വിജയമായിട്ട് മാറിയിട്ട് മലയാളത്തിലെ അഞ്ചാമത്തെ 100 കോടി ക്ലബിൽ ഇടം നേടുന്ന ചിത്രമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ 100 കോടി ക്ലബിൽ ഇടം നേടുന്നതാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.